നമ്മളറിയാത്ത, നമ്മളറിയാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് കഥകളുമായി നമ്മൾ യാത്ര ചെയ്യുന്ന വഴികളിൽ ഈ ഒരു ബോർഡ് നിൽപ്പുണ്ടാവും. ചിലർക്കിത് സന്തോഷത്തിൻ്റെയാണ്, ചിലർക്ക് ദുഃഖത്തിൻ്റെയും. ഈ കഥ നടക്കുന്നത് നമ്മുടെ സ്വന്തം ഗ്രാമത്തിലാണ്. നമ്മുടെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്ത് ഈ കഥയിലെ നായകൻ വർക്കിയിരിപ്പുണ്ട്. തീരെ പാവപ്പെട്ടവരും അത്യാവശ്യം പണമുള്ളവർക്കും സുഖമായി കഴിഞ്ഞു പോകാവുന്ന അന്തരീക്ഷമുള്ള നമ്മുടെ ഗ്രാമത്തിൽ വർക്കി ഉൾപ്പെടുന്ന മധ്യവർഗത്തിൻ്റെ പെടാപ്പാടിൻ്റെ കഥയാണ് കേട്ടോ ഇത്.
എത്ര ദിവസമായി വേദന തുടങ്ങിയിട്ട്?
2-3 ദിവസമായി.
അതെ, രാത്രി വേദന ഉണ്ടോ?
രാത്രി നല്ല വേദന ഉണ്ടായിരുന്നു.
രണ്ട് പൊട്ട് കാണുന്നുണ്ട്. അപ്പൊ 3 ദിവസത്തേക്കുള്ള മരുന്ന് തരാം. എന്നിട്ട് അത് കഴിച്ചിട്ട് വാ, നമുക്ക് പല്ല് പറിക്കാം.
ഓക്കെ Okay okay.
ശരി. ഹലോ പപ്പ.
മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
സുഖം പപ്പ.
ഒരു കാര്യമുണ്ട്, തിങ്കളാഴ്ച മോളിങ് വരണം.
എന്താ പപ്പ?
മോളെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്.
എന്താ പപ്പ ഇത്? ഞാൻ ജോലിക്ക് കേറിയതല്ലേ ഉള്ളൂ. എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. പപ്പയ്ക്ക് അറിയാലോ എല്ലാം. ഈ സമയത്ത് എങ്ങനെയാ പപ്പ?
നീ വലിയ വലിയ കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട. 23 വയസ്സിനുള്ളിൽ പെമ്മക്കളെ കെട്ടിച്ചു വിടണമെന്ന് ആഗ്രഹിക്കുന്ന പിതാവാ ഞാൻ. നീ ഇങ്ങ് വന്നാ മതി.
ശരി. അവളുമാരെവിടെ?
ഇവിടെയുണ്ട്. ചിന്നു, ചിന്നു, മുത്ത, ഇതാ ചേച്ചി വിളിക്കുന്നടി.
ആ അതെയോ? ചേച്ചി ചേച്ചി വാ, ഫോൺ ഇങ്ങ് താ പപ്പ.
ആ,
ആ ഹലോ, ആ ചേച്ചി,
പപ്പ ഇങ്ങ് മാറിക്കേ, ഇങ്ങ് മാറിക്കേ.
ഓ,
ഹലോ ചേച്ചി, ചേച്ചി എന്നാ വരുന്നേ?
ഹലോ ചേച്ചി, ഹലോ ചേച്ചി, ചേട്ടായി ഞങ്ങൾ കണ്ടു കേട്ടോ, നല്ല ചേട്ടായിയാ.
ഹലോ.
ഉം.
എന്താ പ്രിൻസി ഒരു വിഷമം?
ആ പപ്പ, ഞാൻ പിന്നെ വിളിക്കാട്ടോ. ഏയ് ഒന്നുമില്ല ഡോക്ടറെ, ഒരു കല്യാണാലോചന. പപ്പയുടെ കയ്യിൽ കാശുമില്ല, കുറച്ച് കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞിട്ട് കേൾക്കുകയില്ല.
പപ്പ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. താൻ പേടിക്കാണ്ടിരിക്കേ, കാര്യങ്ങൾ നടക്കട്ടെ.
ആ.
ഇതാ ഇപ്പൊ ശരിയായി. സാമ്പത്തിക മാന്ദ്യം തീരുന്നത് വരെ നമ്മുടെ കാര്യം നടത്താതിരിക്കാൻ പറ്റൂ ഇല്ലേ ജോസഫേ?
ആ അതെ അതെ.
ജർമ്മനിയിൽ എങ്ങനാ മാന്യമൊക്കെ ഉണ്ടോ?
മണി എല്ലായിടത്തും ഉണ്ട്, പക്ഷേ നമ്മളെ അതൊന്നും ബാധിച്ചിട്ടില്ല.
<laughs> എന്നാ പിന്നെ കൊച്ചിനെ വിളിക്കുക വർക്കിച്ച, സമയം കളയണ്ട.
മോളെ?
എന്നാ പിന്നെ അവര് തമ്മിൽ സംസാരിക്കട്ടെ അല്ലേ?
പ്രിൻസി, എൻ്റെ പേര് ജോപ്പൻ, ജർമ്മനിയിലാണ്, ബിസിനസ്സാണ്. പ്രിൻസിയെക്കുറിച്ച് പറയൂ.
അത്
പറഞ്ഞോ, എന്തു വേണേലും പറഞ്ഞോ.
ഞാനിപ്പോ ജോലിക്ക് കയറിയതേ ഉള്ളൂ. പഠിച്ചു തന്നെ കടമ. പെട്ടെന്നൊരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ പപ്പയ്ക്കത് താങ്ങൂല. നിങ്ങൾ ബിസിനസ്സുകാരുടെ സ്റ്റാൻഡേർഡിലേക്ക് ഉയരാൻ പപ്പയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് എന്നെ ഇഷ്ടമല്ലെന്ന് പറയണം പ്ലീസ്.
അല്ല, ഒന്നും പറഞ്ഞില്ല.
എനിക്കിഷ്ടപ്പെട്ടു. ബാക്കി വീട്ടുകാർ വന്ന് സംസാരിക്കും.
വർക്കിച്ച, ഒരു കൊറിയറുണ്ട്. ഇതിലൊപ്പിട്ടെ. എന്നാ വർക്കിച്ച, സ്ഥലം വിൽക്കുവാണോ?
അതെ, മോക്കൊരു നല്ല ആലോചന വന്നിട്ടുണ്ട്, അത് നടത്തണം. ആ സൈഡ് കൂട്ടി ഒരു അരയേക്കറങ്ങ് കൊടുത്തേക്കാം. ആരെങ്കിലും ഉണ്ടേ പറഞ്ഞോ.
ഇവിടെ ഇപ്പം അര ഏക്കർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അര ഏക്കറല്ലേ ബാക്കിയുള്ളൂ. ഇവളുടെ താഴേത് രണ്ട് പെൺമക്കളില്ലേ, അവരുടെ കാര്യം കൂടെ നോക്കണ്ടേ?
അതന്നേരമല്ലേ, അപ്പം നോക്കാം. ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും.
തേങ്ങയൊന്നും ഇപ്പൊ പണ്ടത്തെ പോലെ ഇല്ല. അക്കരെ പറമ്പിലാണെ കയറിയിട്ടുമില്ല. അല്ല സണ്ണി, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് കുറെ നേരമായല്ലോ എൻ്റെ പുറകെ നടക്കുന്നു. എന്താ അത്?
ഒരു കാര്യം പറയാൻ തന്നെയാ വന്നേ.
ആ എന്താ?
നമ്മുടെ ആ വർക്കിച്ചൻ്റെ മകളെ കല്യാണം ഏതാണ്ട് ഉറപ്പിച്ച മട്ട.
ആ
അതുകൊണ്ട് അദ്ദേഹം ആ വീടിനോട് ചേർന്നില്ല അര ഏക്കർ സ്ഥലം വിൽക്കാൻ വെച്ചിരിക്കുക. വാപ്പു ആ സ്ഥലം മേടിക്കുകയാണെങ്കിൽ വാപ്പുവിനെ വളരെ ഉപകാരപ്പെട്ട സ്ഥലമാണ്. അപ്പോളേ വാപ്പു ഇത് മേടിക്കുകയാണെങ്കിൽ വർക്കിച്ചേട്ടന് നല്ല നിലയ്ക്ക് ആ പെണ്ണിന്റെ കല്യാണം നടത്താനും പറ്റും. എന്താ
സ്ഥലക്കച്ചവടമൊന്നും ഇപ്പൊ പണ്ടത്തെ പോലെ നടക്കുന്നില്ല സണ്ണി. ഉള്ളതിനാണ് വിലയില്ല. ആ സണ്ണി ഇപ്പൊ പോയിക്കോ, ഞാനൊന്ന് ശ്രമിച്ചോട്ടെ.
അപ്പളേ സ്ഥലം കച്ചവടമാകാണെങ്കിൽ നമ്മുടെ കമ്മീഷനൊക്കെ.
ഓ അതൊക്കെ ഞാൻ ഏറ്റു. സണ്ണി പോയിക്കോ. ഷാനു, ആ താക്കോലിങ്ങെടുത്തേ. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചെടുത്ത് എത്തി ഷാജി.
എന്ത് കാര്യം?
നമ്മുടെ വർക്കിച്ചൻ്റെ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചു. 1/2 ഏക്കർ 10 ലക്ഷമാണ് ചോദിക്കുന്നത്.
ഓ, സമാധാനായി. അത് 10 അല്ല 15 പറഞ്ഞാലും നമ്മളത് വാങ്ങണം. അതിൻ്റെ പിറകിലുള്ള നമ്മുടെ 10 ഏക്കർ സ്ഥലത്തേക്ക് വഴിയില്ലാതെ എത്ര കാലായി.
അത് ശരിയാ, പക്ഷെ നമ്മൾ ബിസിനസ്സുകാരാ. വർക്ക് ചെയ്ത് 10 വിലയിട്ടെങ്കിൽ നമ്മളത് 5-ന് വാങ്ങും.
അതെങ്ങനെ?
പറയാം വാ. സത്യത്തിൽ അതിന് 10 ലക്ഷം വിലയുണ്ട്. പക്ഷേ 5 ലക്ഷമേ കിട്ടൂ എന്ന് നമ്മൾ വർക്കിയുടെ മനസ്സിൽ രജിസ്റ്റർ ചെയ്യുന്നു.
അതാ ചോദിച്ചത് എങ്ങനാ?
നമ്മൾ 3-4 പേരെ വിട്ട് വില പറയിപ്പിക്കും. 5-5.5 ലക്ഷം രൂപ, അതിൽ കൂടുതൽ ആരും പറയരുത്. 3-4 പേർ 5 ലക്ഷം പറയുമ്പോൾ വർക്കി മാനസികമായി തകരും. അതിന് 5 ലക്ഷമേ കിട്ടൂ എന്ന് അയാൾ അയാളെ തന്നെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. അപ്പം നമ്മൾ ചെല്ലും, എന്നിട്ട് 6 ലക്ഷം പറയും. അയാൾ നമുക്ക് സ്ഥലം തരും. എങ്ങനെ?
<laughs> നിങ്ങൾ ഭയങ്കര സംഭവം കേട്ടോ, എന്റെ പെർഫെക്റ്റ് പാർട്ട്ണർ.
നീ 4-5 പേരെ ഏർപ്പാടാക്കി കാര്യങ്ങൾ ചെയ്യണം. ആ പിന്നെ എല്ലാവരും ഒന്നിച്ചു വിടരുത്. ഒരു ദിവസം ഒരാൾ.
ആ കാര്യം ഞാൻ ഏറ്റു.
ഷാജി, വേറൊരാളും ആ സ്ഥലത്തിന് വില പറയരുത്.
മനസ്സിലായി.
പപ്പ പപ്പ പപ്പ,
ആ ആ അച്ഛോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എന്തായി വർക്കിച്ച കാര്യങ്ങൾ? കല്യാണം എന്നത്തേക്ക് നടത്താൻ പറ്റും?
മക്കള് ചെല്ല്, വെള്ളം എടുത്തു. സ്ഥലം നോക്കാൻ 3-4 പേര് വന്നച്ചോ. പക്ഷേ അവരാരും 5 ലക്ഷം രൂപയെ കൂടുതൽ പറഞ്ഞിട്ടില്ല. അച്ഛനറിയാലോ, ഏത് കണ്ണുപൊട്ടനും 10 ലക്ഷം രൂപ തരുന്ന സ്ഥലമായത്. ഇതിപ്പോ
അങ്ങനെയാ വർക്കി, നമുക്കൊരാവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആരും വില തരില്ല. ഏതായാലും മകളെ 23-ാം വയസ്സിൽ തന്നെ കെട്ടിക്കാൻ തീരുമാനിച്ച വർക്കിച്ചനെ അഭിനന്ദിക്കുന്നു. നമ്മുടെ സമുദായത്തിന് തന്നെ വർക്കിച്ചനൊരു മാതൃകയാണ്.
ലിസി മരിച്ച പിന്നെ വളരെ കഷ്ടപ്പെട്ട അച്ഛ ഞാൻ മക്കളെ വളർത്തി. പ്രിൻസിയുടെ കാര്യത്തിന് ഇത് വിൽക്കാം. ഇനി അടുത്ത 2 പേർക്ക് ഞാൻ എന്തു കൊടുക്കും?
അതൊന്നും സാരമില്ല വർക്കിച്ച, നമുക്കതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാം.
അച്ഛാ ചായ.
ആ, ചായ എടുത്തോ? നല്ല ചായയാണല്ലോ. ശരി, ചോദിക്കാം, എന്തൊക്കെയുണ്ട് വിശേഷം?
Thank you അച്ഛാ. നല്ലത്.
പഠിത്തമൊക്കെ നന്നായിട്ട് പോകുന്നോ? കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാലോ, അപ്പനൊരു സഹായമാകണം.
മോളെ സൂക്ഷിച്ച്, വെള്ളത്തിൽ വീഴല്ലേ.
ഇതൊക്കെ ഞാൻ എത്ര പറിച്ചത് ചേച്ചി.
ഓഹോ,
കണ്ടോ?
ആഹാ, കൊള്ളാലോ.
ആ ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ ചേട്ടായി നല്ലതല്ലേ? പിന്നെ ചേച്ചി എന്താ കല്യാണത്തിന് സമ്മതിക്കാത്തെ? പറ ചേച്ചി. എന്തായാലും എനിക്ക് ആ ചേട്ടനെ നല്ലോണം ഇഷ്ടായി.
അതേ, അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം നിനക്കായിട്ടില്ല. ആകുമ്പോ ഞാൻ പറയാട്ടോ.
ആ ഞാനിപ്പോ വലിയ കുട്ടിയല്ലേ? വലിയ കുട്ടി.
ആഹാ, ഒന്ന് പോടി പോടി.
അയ്യോ അടിക്കല്ലേ.
13 കിലോ കേട്ടോ.
ആ,
സ്ഥലം വിൽപ്പന എന്തൊക്കെയാ വർക്കിച്ചാ?
അതൊന്നും ആയില്ലെന്നേ. കല്യാണം ഉറപ്പിക്കാനുള്ള ഡേറ്റുമായി. എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല.
അല്ലെങ്കിലും കച്ചവടങ്ങളൊന്നും ഇപ്പം പണ്ടത്തെ പോലെ നടക്കുന്നില്ല. കിട്ടുന്ന വിലയ്ക്ക് കൊടുത്തിട്ട് കാര്യം നടത്താൻ നോക്ക്.
ആ സന്തോഷേ, ലോഡെടുക്കാൻ വണ്ടി വന്നാൽ ഒന്ന് അങ്ങോട്ട് വിട്ടേക്കണേ. അവിടെ ഒരു 5-6 കിൻഡൽ ഷീറ്റുണ്ട്.
ആണോ?
ആ ഓ ആ വർക്കിച്ചനോ, വാ ഒന്നിങ്ങോട്ട് വന്നേ.
വിട്ടേക്കാം ബാപ്പു. ആ ആ
എന്തായി സ്ഥലം വിൽപ്പനയൊക്കെ?
ഒന്നും ആയില്ല.
സ്ഥലക്കച്ചവടമൊന്നും ഇപ്പൊ അങ്ങനെ നടക്കുന്നില്ല എൻ്റെ വർക്കി. മൊത്തത്തിലൊരു മാന്യ. വർക്കി, ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ദേ, നിന്റെ കാര്യം നടക്കാൻ വേണ്ടിയാ ഞാൻ പറയുന്നത്. ഒരു 6 ലക്ഷം രൂപ ഞാൻ അങ്ങോട്ട് തരും, നീ ആ സ്ഥലം എനിക്കിങ്ങോട്ട് തന്നേക്ക് എന്ന് പറയുന്നു.
അതെനിക്കൊന്ന് ആലോചിക്കണം.
അത് നല്ല വിലയാ വർക്കിച്ച, അതങ്ങ് കൊടുത്തേരെ.
അപ്പൊ പിന്നെ കൂടുതലൊന്നും ആലോചിക്കണ്ട. നാളെ ഞായർ ഞാൻ അഡ്വാൻസ് ആയിട്ട് ഇങ്ങ് വരും. എഗ്രിമെന്റ് എഴുതാം. എന്താ?
വൈകിട്ട് മതി. ഞാൻ വൈകിട്ടത്തെ കുർബാന കഴിഞ്ഞ് വന്ന് ചെയ്യാം.
മതി മതി, ധാരാളം മതി. സന്തോഷേ, വണ്ടി വിടാൻ മറക്കരുതേ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയാണ് കുർബാന കഴിഞ്ഞ് ഈ കമ്മിറ്റി വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കൊറോണ എന്ന മഹാമാരിയുടെ പിടിയിൽ നിന്ന് നാം ഇപ്പോഴും മോചിതരായിട്ടില്ല. ആ വൈറസ് സൃഷ്ടിച്ച ആഘാതം നമ്മുടെ സമൂഹത്തെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആദിമ ക്രൈസ്തവ സഭയുടെ രീതി പിന്തുടർന്നുകൊണ്ട് നമ്മുടെ ഇടവക ഒരു പുതിയ കാൽവെപ്പ് നടത്തുകയാണ്. ഇത് കേരളത്തിലെ എല്ലാ ഇടവകകളും ഏറ്റെടുക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അധികം ദീർഘിപ്പിക്കാതെ കാര്യത്തിലേക്ക് വരികയാണ്. വിവാഹങ്ങൾ ഇപ്പോഴും ചെലവേറിയ തന്നെയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ. നമ്മുടെ പാരമ്പര്യമനുസരിച്ച് പെൺമക്കളെ നല്ല രീതിയിൽ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അതിന് സാമ്പത്തികമില്ലാത്തവർ കടമെടുത്ത് ചടങ്ങുകൾ ഗംഭീരമാക്കുന്നു. എന്നാൽ പിന്നീടുള്ള അവരുടെ ജീവിതം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ ദുഷ്കരമാകുന്നത് നമ്മൾ കാണുന്നതാണ്. സ്ഥലം വിറ്റും വീട് വിറ്റും കല്യാണം നടത്തി വഴിയാധാരമാകുന്ന കുടുംബങ്ങളുടെ വാർത്തകൾ നമ്മളെന്നും കാണുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഈ ഇടവകയുടെ വികാരി എന്ന നിലയ്ക്ക് ഒരു നിർദ്ദേശം നിങ്ങളുടെ മുന്നിൽ വെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇടവകയിലെ എല്ലാ പെൺകുട്ടികളുടെയും വിവാഹം ഇനി നടത്താൻ പോകുന്നത് പള്ളിയായിരിക്കും. അതിലാദ്യത്തേത് വർക്കിയുടെ മകൾ പ്രിൻസിയുടേതാണ്.
അതെങ്ങനെയാച്ചോ പള്ളി കല്യാണം നടത്തുന്നേ? നമ്മുടെ പള്ളിക്ക് അതിന് മാത്രം വരുമാനമുണ്ടോ? ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കല്യാണം നടത്തണമെങ്കിൽ ചുരുങ്ങിയത് 5 ലക്ഷം രൂപയെങ്കിലും വേണം.
സണ്ണിച്ചേട്ടൻ ഇവിടുത്തെ സ്ഥലക്കച്ചവടത്തിന്റെയും കല്യാണത്തിന്റെയും ഒക്കെ ബ്രോക്കർ ആയതുകൊണ്ട് പറഞ്ഞ കണക്ക് കൃത്യമാണ്. 5 ലക്ഷം രൂപയാണ് പള്ളി ഒരു കല്യാണത്തിന് മുടക്കുക.
അച്ഛൻ എന്താ അച്ഛ ഈ പറയുന്നേ? ഒരാൾക്ക് 5 ലക്ഷം രൂപ വീതം കൊടുത്താൽ നമ്മുടെ ഇടവകയിൽ എത്ര പെൺകുട്ടികളുണ്ട്? ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ?
നടക്കും. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഇടവകയിൽ 525 കുടുംബങ്ങളുണ്ട്. ഒരു കല്യാണത്തിന് ഒരു കുടുംബം 1000 രൂപ വെച്ച് പള്ളിയിൽ അടയ്ക്കുകയാണെങ്കിൽ 1000 ഗുണം 525, 5,25,000 രൂപ നമുക്ക് കിട്ടും. ഈ തുക കൊണ്ട് ഈ കല്യാണം നമുക്ക് നടത്താം. അതിലൂടെ ഈ ഇടവകയിലെ ഇടവക ജനങ്ങൾ തമ്മിലുള്ള ഐക്യം വളരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം. നമ്മുടെ ഇടവകയിലെ കൂലിപ്പണി എടുക്കുന്ന ഒരാൾക്ക് പോലും 1000 രൂപ ഒരു കല്യാണത്തിന് തരിക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിലരെ സംബന്ധിച്ച് ഈ ഒരു സഹായം ആവശ്യമില്ലായിരിക്കാം. അവർക്ക് ഈ തുക പള്ളിക്ക് തിരിച്ച് സംഭാവനയായി നൽകാവുന്നതാണ്. ആ തുക കൊണ്ട് വീടില്ലാത്തവർക്ക് വീടോ ചികിത്സാ സഹായമോ കമ്മിറ്റി അനുവദിക്കുന്ന ഏത് നന്മ പ്രവൃത്തിയും ചെയ്യാവുന്നതാണ്.
ബാപ്പു, ബാപ്പു, ബാപ്പു,
എന്താ സണ്ണി?
<laughs> ബാപ്പു,
ആ,
ഒരു പ്രശ്നമുണ്ട്. ഒരു ഐഡിയ ഉണ്ട്.
എന്ത്?
വർക്കി വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പള്ളിയിൽ പോവും. അതുകൊണ്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവൂല. വർക്കിയോട് ഇതാരെങ്കിലും പറയുന്നതിന് മുന്നേ ബാപ്പു അഡ്വാൻസ് കൊടുത്താൽ അയാൾക്ക് പിന്നെ കച്ചവടത്തിൽ നിന്ന് ഒഴിയാൻ പറ്റിയല്ല.
വണ്ടി കയറി ഷാജി, നമുക്ക് ആ സ്ഥലം കിട്ടിയേ പറ്റൂ.
ബാപ്പു, ഷാജി വാ, നമ്മുടെ വീടല്ലേ കയറിയിരിക്കുന്നേ.
ഇതെന്താ ബാപ്പു രാവിലെ? നിങ്ങൾ വൈകുന്നേരം വരുമെന്നല്ലേ പറഞ്ഞേ?
ശരിയാ, പക്ഷേ വൈകിട്ട് എനിക്ക് അത്യാവശ്യമായി മറ്റൊരു പ്രോഗ്രാമുണ്ട്. അതുകൊണ്ട് ഇത് രാവിലെ അങ്ങ് തീർത്തേക്കാന്ന് വെച്ചു.
അത് ശരിയാവില്ല ബാപ്പു, പള്ളി പോകാതെ ഇത് ഞാൻ വാങ്ങില്ല.
<laughs> എന്താ വർക്കിച്ചാ, ബാപ്പുവിന് ഒരുപാട് തിരക്കുള്ള ആളല്ലേ, കാര്യങ്ങൾ നടക്കട്ടെ. നീ ഈ അഡ്വാൻസ് അങ്ങ് വാങ്ങ്.
എന്തായാലും വൈകിട്ട് പള്ളിയിൽ പോകാനുള്ളതല്ലേ, പിന്നെന്താ?
ഇതാ വർക്കി, 1 ലക്ഷം രൂപ അഡ്വാൻസ്. പിന്നെ ഈ മുദ്ര പേപ്പറിലൊന്ന് സൈൻ ചെയ്യണം. ബാക്കി 5 ലക്ഷം രൂപ വർക്കി പറയുന്ന ദിവസം ഞാൻ തരും.
അത് പിള്ളേർ പള്ളി പോയിരിക്കുക, അവർ വന്നിട്ട്.
എന്താ വർക്ക് ഇതൊക്കെ വലിയവർ ചെയ്യേണ്ട കാര്യല്ലേ. ഇതങ്ങോട്ട് മേടിക്ക്. ആ മേടിക്ക്.
സണ്ണി,
ഈശോയെ. ഷാജി ഇത് പിടിച്ചേ. ബാപ്പു ഇത് പിടി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ കേട്ടോ.
എന്ത് തോന്നിയാസം ചെയ്യാനും ഈശോയെ കൂട്ടുപിടിക്കാൻ ഒരു മടിയുമില്ലല്ലോ. സണ്ണിച്ചേട്ടൻ പള്ളിയിൽ നിന്ന് നേരത്തെ ഇറങ്ങി ഓടിയപ്പോഴേ ഞാനിവിടെ പ്രതീക്ഷിച്ചതാ. ബാപ്പു, വർക്ക് ഈ സ്ഥലം വിൽക്കുന്നില്ല, നിങ്ങൾക്ക് പോകാം.
അച്ചോ ഒരു മിനിറ്റ്.
സണ്ണി.
അച്ചോ,
ഷാജി
ആ സ്ഥലം എനിക്ക് വേണം. ഞാൻ 10 ലക്ഷം രൂപ കൊടുക്കാം. കാരണം ആ സ്ഥലം കിട്ടിയാലേ എനിക്കെൻ്റെ പറമ്പിലേക്കുള്ള വഴി കിട്ടൂ. അതാ അച്ഛാ, അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണം.
ബാപ്പു, ഈ 10 ലക്ഷത്തിന്റെ കാര്യം ബാപ്പു ആദ്യം പറയുകയായിരുന്നെങ്കിൽ ഞാൻ ഈ കാര്യത്തിൽ ഇടപെടില്ലായിരുന്നു. കാര്യങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് നമുക്കിതിനെക്കുറിച്ച് പിന്നീട് ആലോചിക്കാം. ബാപ്പു ഇപ്പം പോ. സണ്ണിച്ചേട്ടാ, നിങ്ങൾക്കുള്ളത് വഴിയേ വരും. പോയിക്കോ ഇറങ്ങി.
അതെ അച്ചോ, അതെ ഒരു കാര്യം ഒന്ന് പറ.
ഇതിൽ ഇനി ഒന്നും സംസാരിക്കാനില്ല, പോകാം, അതാ നല്ലത്.
പോവാ. എന്നാലേ അച്ഛനും പിള്ളേരും ഒരു കാര്യം കേട്ടോ. നിങ്ങൾ അവൾക്കുറപ്പിച്ച ആ കല്യാണമില്ലേ, അത് നടക്കില്ല. അവളെ കാണാൻ വന്ന ആ ചെക്കനല്ലേ, <laughs> അവൻ എൻ്റെ ആളാ. ഈ സ്ഥലം കിട്ടാൻ ഞാൻ കളിച്ചൊരു ചെറിയ കളി, അവനെ നിങ്ങൾ ഇനി ഒരിക്കലും കാണില്ല, ഒരിക്കലും.
അയ്യോ അയ്യോ അച്ചോ അച്ചോ സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ. നിർത്തോ, വിട്ടോ വിട്ടോ വിട്ടോ.
വർക്കിച്ച, വർക്കിച്ച,
അയ്യോ പപ്പ,
പപ്പ, എന്നാ പറ്റിയപ്പ?
വർക്കിച്ച, ഇവിടെ ഇരിക്ക്. ഇത്തിരി വെള്ളം എടുത്തോണ്ട് വന്നേ. വർക്കിച്ച, ഒന്നുമില്ല, അവര് വെറുതെ ഓരോന്ന് പറയുന്നതാ നിന്നെ പറ്റിക്കാൻ. ഒന്നുമില്ല, ഒന്നുമില്ല, ചെറിയൊരു തലകറക്കം.
പപ്പ, പപ്പ, പപ്പ,
ഇത്തിരി വെള്ളം കുടിക്ക്. ഇത്തിരി വെള്ളം കുടിക്ക്.
പപ്പ എണീക്ക് പപ്പ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. വർക്കിച്ച, വർക്കിച്ച, വർക്കിച്ച,
പപ്പ, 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 എന്നാ പറ്റിയേ?
വർക്കിച്ച, ഇത്തിരി വെള്ളം കുടിച്ചേ.
പപ്പ, പപ്പ, ചേച്ചി നോക്ക്.
ഒരു കവിളും കൂടെ.
പപ്പേ, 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 പപ്പ, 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 ചേച്ചിനെ നോക്ക് പപ്പ.
ഒന്നുമില്ല, ഒന്നുമില്ല, ചെറിയൊരു തലകറക്കം.
ചേച്ചി വന്നു പപ്പ. പപ്പ,
സാരമില്ല പ്രിൻസി, ഒന്നും സംഭവിച്ചില്ലല്ലോ.
പപ്പ.
ദൈവം തക്ക സമയത്ത് ഇടപെട്ടില്ലേ?
ഹലോ ഹലോ സലാദി.
ആ പ്രിൻസിയോ, കല്യാണം ഉറപ്പിച്ചല്ലേ?
ഇല്ല, പപ്പ ഇത് വേണ്ടെന്ന് വെച്ചില്ല.
ഇത്ര നല്ല കല്യാണം വേണ്ടെന്ന് വെക്കേ. ഞങ്ങൾ ഇടവക്കാർ നടത്തുന്ന ആദ്യത്തെ കല്യാണോ, നമുക്കത് അടിച്ചു പൊളിക്കണം. വീട്ടിലേക്ക് അല്ലേ, ചെല്ലേ.
എന്താ പ്രിൻസിയെ താമസിച്ചേ?
ബസ് വരാൻ വൈകിയതാ.
കല്യാണായി അല്ലേ?
അത്
എന്തായാലും നന്നായി, നല്ല പയ്യനാ. വേഗം വീട്ടിലോട്ട് ചെല്ലേ. ആ.
പപ്പാ.
പ്രിൻസി,
മോളെ പേടിക്കണ്ട, ഈ ഡോക്ടർ തന്നെ നിന്നെ കാണാൻ വന്നേ. ഇത് ഞങ്ങളങ്ങ് ഉറപ്പിക്കാം. നിനക്ക് സമ്മതമാണല്ലോ അല്ലേ?
എന്താ പ്രിൻസി, എന്തിനാ കരയുന്നേ? കല്യാണത്തിന് സമ്മതല്ലേ?
ഞാൻ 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 തൊട്ടും പ്രതീക്ഷിച്ചതല്ല. എന്താ പറയണ്ടേ?